ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇടിയിറച്ചി ഉണ്ടാക്കാൻ പോവാണേ. നമ്മൾ ഇറച്ചി ഉണക്കിയിട്ടൊന്നും അല്ല ചെയ്യുന്നത് കേട്ടോ, അല്ലാതെ തന്നെയാണ് ചെയ്യുന്നത്. എന്നാലും ഒട്ടും ടേസ്റ്റിനൊന്നും ഒരു കുറവും ഇല്ലാതെ നമ്മൾ ഈ ഉണക്കി ഇറച്ചി കൊണ്ടുണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ പച്ച ഇറച്ചി വെച്ച് നമുക്ക് ഇടിയിറച്ചി വേഗം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെയാണ് നമ്മുടെ ചാനലൊക്കെ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട്. നെയ്യില്ലാത്ത ബീഫ് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആ ഇടിയിറച്ചിയുടെ അതേ ഒരു ഇത് കിട്ടണമെങ്കിൽ നെയ്യില്ലാത്ത നല്ല മുറുക്കമുള്ള ഇറച്ചി തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ ഞാനിവിടെ എടുത്തിരിക്കുന്നതിനകത്ത് നെയ്യുണ്ട്. നെയ്യുള്ള ഇറച്ചിക്ക് ഉണ്ടാക്കുമ്പോൾ ഇത്തിരി കട്ട പിടിച്ചിരിക്കുന്ന പോലെ തോന്നുമെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നെയ്യുള്ളത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെല്ലാം കഴുകി വാരി നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിലിട്ട് നമ്മളതിലേക്ക് കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളിയും പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, പിന്നെ നമ്മുടെ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നല്ലോണം തിരുമ്മി നമുക്ക് ഇത് കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ബീഫ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഇറച്ചിയുടെ വെള്ളം ഇറങ്ങിയതാണ് കേട്ടോ ഇത്രയും. ഇതൊന്ന് നമുക്ക് ഇതിനകത്ത് തന്നെ ഇട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഈ ഇറച്ചിയിലേക്ക് തന്നെ പിടിക്കട്ടെ. അപ്പം ഇതുപോലെ നമ്മൾ വറ്റിച്ചിങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി ഇറച്ചിയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ ചൂട് മാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനായിട്ടുള്ള മസാല റെഡിയാക്കാനായിട്ട് ഞാനിവിടെ സബോള പൊടി പൊടിയായിട്ട് അരിഞ്ഞതും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതും പിന്നെ കറിവേപ്പിലയും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇറച്ചി ഇവിടെ ഇങ്ങനെ ചതച്ചും വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക്
വെളിച്ചെണ്ണ ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകവും അതുപോലെ തന്നെ വറ്റൽമുളകും നമ്മുടെ കറിവേപ്പിലയും കൂടെ കൂടിയിട്ടൊന്ന് മൂപ്പിക്കാം കേട്ടോ. ഈ വെളിച്ചെണ്ണ ഇങ്ങനെ ഇരിക്കുന്നത് ഞാൻ ഇതിനകത്ത് BDF ഉണ്ടാക്കിയതിൻ്റെ ബാക്കി വന്ന വെളിച്ചെണ്ണ കേട്ടോ, അതാണ് എടുത്തത്. അതിന് ശേഷം നമ്മളിതിലേക്ക് ബാക്കി സാധനങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സബോള പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് നമ്മുടെ സബോളയൊന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്താൽ മതി, കാരണം നമ്മൾ ബീഫിനകത്ത് ഓൾറെഡി നമ്മൾ ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ.
സബോളയൊന്ന് വാടി വന്നപ്പോഴത്തേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്കും നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഒരല്പം ഗരം മസാലയും പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർക്കണം. കുറച്ചല്ല, ഇത്തിരി കൂടുതൽ തന്നെ ചേർത്തോട്ടോ. കുരുമുളക് പൊടി കൂടുന്തോറും ടേസ്റ്റ് കൂടും. അത് കഴിഞ്ഞ് നമുക്ക് ഈ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. പൊടികളുടെ പച്ചക്കുത്തലൊക്കെ മാറി നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ബീഫിനെ മൊത്തത്തോടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ ഇങ്ങനെ കട്ട പോലെ ഇച്ചിരി കട്ട പിടിച്ചിരിക്കുന്ന എന്നാന്ന് ചോദിച്ചാൽ ഞാൻ ആ നെയ്യുള്ള ബീഫ് ചേർത്തോണ്ടാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇങ്ങനെ ചിക്കി തോർത്തി അതിൻ്റെ വെള്ളം മുഴുവൻ വറ്റിച്ച് നല്ലോണം ഇങ്ങനെ മുരിയിച്ച് മുരിയിച്ച് നമ്മുടെ ഉണക്ക ഇറച്ചി നമ്മളിങ്ങനെ ആക്കിയെടുക്കൂലേ, അതുപോലെ തന്നെ ഇതാക്കിയെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തൂക്കി കൊടുത്താൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുവേ. വേണമെങ്കിൽ തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കാം, അപ്പോൾ ഒന്നും കൂടി നല്ലതാണ്. അപ്പോൾ ഇതിനകത്തുണ്ടായിരുന്ന ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ അങ്ങ് നല്ലോണം പോയി നമ്മൾ നല്ലോണം അങ്ങ് ഉണക്കി ഇങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഇടിയിറച്ചി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പണിയേ ഉള്ളൂ, നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലൊക്കെ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.